ഇഷ്ടരാകണം, വിശിഷ്ടരാകണം, സൽസ്വഭാവ ഭാഗമായ വൃത്തിശീലമാക്കണം. നിദ്ര നേരമിൽ പിന്നെ ഉണർന്ന വേളയിൽ പല്ലു തേക്കണം, കുളിച്ചു വൃത്തി നേടണം. തലയിലെണ്ണ തേക്കണം, മുടികളൊക്കെ ചീകണം, ഭക്ഷണത്തിൻ മുമ്പും പിമ്പും കൈകളൊന്നു കഴുകണം. പൊതു ഇടങ്ങൾ കാക്കണം, അഴുക്കുകൾ നാം നീക്കണം, അഴുകി ചീഞ്ഞതൊക്കെയും എറിഞ്ഞിടാതെ നോക്കണം. വെട്ടണം നഖം മുടി, കഴുകണം കരം പിടി, തുമ്മിടുമ്പോൾ മൂക്കും വായും പൊത്തണം നാം ഉടനടി. വൃത്തിയുള്ള ദേഹമിൽ രോഗമില്ല സത്യമിൽ, വൃത്തിയെക്കുറിച്ച് നബി പറഞ്ഞതറിയു വേഗമിൽ. മൂത്രമോഴിച്ചിടാം, നിൽക്കലോ വെടിഞ്ഞിടാം, ശുദ്ധിമാനിന്റെ ഭാഗമാണ് നാം അറിഞ്ഞിടാം. ശുദ്ധിമാനിന്റെ ഭാഗമാണ് നാം അറിഞ്ഞിടാം.